റേഷൻ മസ്റ്ററിങ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ മാസം 15-ന് മുൻപ് റേഷൻ കാർഡ് ഉടമകൾ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. മഞ്ഞ, പിങ്ക് വിഭാഗത്തിൽപ്പെട്ട 1.54 കോടി പേരാണ് മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടത്. ഇതുവരെ 87% പേർ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം കട്ടപ്പനക്കുന്നിൽ ഫ്രീമെൻസ് ക്ലബ് സംഘടിപ്പിച്ച മസ്റ്ററിംഗ് ക്യാമ്പ് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇനിയും വലിയൊരു വിഭാഗം മസ്റ്ററിംഗിൽ താൽപര്യം കാണിക്കാതെ മുന്നോട്ടു പോവുകയാണ്. ഇത്തരക്കാരുടെ അരി വിഹിതം കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയാൽ അവർക്ക് ഭക്ഷ്യവിഹിതം നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്നും മന്ത്രി പറഞ്ഞു. 95,154 പേർ ഫേസ് ആപ്പ് വഴി മസ്റ്ററിംഗ് നടത്തിയിട്ടുണ്ട്. കിടപ്പു രോഗികളായവരുടെ വീടുകളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. താലൂക്ക് തലത്തിൽ നടത്തിവരുന്ന ക്യാമ്പുകളിൽ ഫേസ് ആപ്പ്, ഐറിസ് സ്കാൻ മുഖേനയുള്ള അപ്ഡേഷൻ സൗകര്യവും ലഭ്യമാകുമെന്നും മന്ത്രി പറഞ്ഞു.